ഇതിലൊരു പെൺകുട്ടി പറഞ്ഞത്, ആ, ഇവർ അവിടെ നിന്ന് മടങ്ങാൻ നേരം ഇത് പുറത്ത് പറഞ്ഞാൽ ഞാൻ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അടുത്ത ആളാണ്, എനിക്ക് നിങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് അറിയാമെന്നടക്കമുള്ള തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും ബി ജെ പിയുടെ അടക്കമുള്ള സ്വാധീനവും ഉപയോഗിച്ച് ഇതിനെ നേരിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നാണ് ആ, അവർ പറഞ്ഞത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇത്രയും തെളിവുകൾ ഓരോന്നോ കൊണ്ടിരുന്നില്ലേ? ഇതിൻ്റെ തെളിവ് എവിടെയും ചോദിക്കൂ. ആരോപണം ആർക്കാണ് ഉന്നയിക്കാം? നിങ്ങൾ പത്രമാധ്യമത്തിലുള്ള ഞാൻ എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ദൂരദർശനിൽ ഇതുപോലെ റിപ്പോർട്ടറും ന്യൂസ് റീഡറുമായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അന്ന് തൊട്ടേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ക്യാമറയുടെ മുമ്പിൽ പലതും പറയാം, അത് ചിലപ്പോൾ നമ്മളെ ഒന്ന് ചെളിവാരി എറിയാനും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷേ കോടതിയിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇത്തരം ആരോപണങ്ങളുമായിട്ട് ഒന്നും നടക്കത്തില്ല. ശാസ്ത്രീയമായ തെളിവുകളില്ലെങ്കിൽ അവിടെ കേസ് പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഇനി നമുക്ക് നല്ല ലോയേഴ്സ് ഉണ്ട്, നമ്മൾ മുന്നോട്ട് പോകുന്നു. ലീഗലായിട്ട് അവരെന്ത് പറയുന്നു അതനുസരിച്ച് ചെയ്യുക.
ഈ അറുപത്തൊൻപത് ലക്ഷത്തിൽ കൂടുതൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഓഡിറ്റ് മൊത്തം മുഴുവനായി പരിശോധിച്ചോ?
അല്ല, അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ക്യാഷ് പോയിരിക്കുന്നു, സ്റ്റോക്ക് പോയിരിക്കുന്നു, ഇതിനൊന്നും പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ തെളിവില്ല ഇവരെടുത്തിരിക്കുന്നതായിട്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞൊരു ആരോപണം ഉന്നയിക്കാൻ ജീവിതത്തിൽ താല്പര്യമില്ലാത്തൊരു കുടുംബമാണ്. അതുകൊണ്ട് നമുക്ക് അത്തരം കാര്യങ്ങളിൽ പോയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അത് കാരണം നമുക്കിപ്പോൾ സ്ക്രീൻഷോട്ടുകൾ ആൾക്കാർ അയച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഇത്രാം ഇത്ര സാധനം വാങ്ങിച്ചു, ഇന്നതിലോട്ടാണ് പൈസ കൊടുത്തിരിക്കുന്നത്.
അറുപത്തൊമ്പത് ലക്ഷമാണ് ഇപ്പം നിലവിലെ കണക്ക്.
ഇന്നലെ തന്നെ മോളൊരു ഇതിട്ടിട്ടുണ്ട്, മ്യൂസിയം സ്റ്റേഷനിലേക്ക് നിങ്ങൾ പരാതിപ്പെടുക, നിങ്ങളുടെ പൈസ തട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എത്ര കേസ് വന്നെന്ന് മാത്രം നിങ്ങൾ നോക്കുക, നോക്കിക്കോളൂ.
കണ്ടോ?
ഞാനീ പറയുന്ന എല്ലാം പൊതു മാധ്യമങ്ങളിൽ തന്നെ സാധനം കിടക്കുന്നുണ്ട്. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെല്ലാം ഈ സാധനങ്ങൾ കിടക്കുകയാണ്. മോൾ അയച്ചിരിക്കുന്ന രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ടിട്ടിരിക്കുക. എൻ്റെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർ കേസിട്ടിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഇത്ര രൂപയാണ് പോയിരിക്കുന്നത്, ഇതിനെതിരെ നടപടി അവരെടുക്കട്ടെ.
ഈ സ്റ്റേറ്റ്മെന്റ് ഒപ്പിട്ട് വാങ്ങിയല്ലോ, അത് പോലീസിൽ സമർപ്പിച്ചോ? അവർ ഇത്ര ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിയ പേപ്പർ,
ഇല്ല, ഇത് ഞങ്ങൾ ഇതൊന്നും പോലീസിലോ ഒന്നും കൊടുത്തിട്ടില്ല. അവർ നമുക്ക് തന്നിരിക്കുന്ന സംഭവം. ഇനിയിപ്പോൾ ഇതെല്ലാം സ്റ്റേഷനിൽ ഹാജരാക്കും നമ്മൾ.
ഇപ്പോൾ ഈ ഇതിൽ ആ, ഈ ഇന്നലെ വാർത്തയായതിനു ശേഷം പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇടപെടലുണ്ടായി? ഈ ബാങ്കിങ് സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ടോ സി സി ടി വിയുമായി ബന്ധപ്പെട്ടോ ഒരു തരത്തിലുണ്ടായില്ല.
ഇല്ല, ഇല്ല, ഒന്നും.
അപ്പോൾ പോലീസ് ഇതുവരെ എന്താണ് ചെയ്തത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്?
ഈ നമുക്കെതിരെ ഇത് ഈ നിയമ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപായിട്ട്
നമ്മൾ കൊടുത്ത പ- നമ്മുടെ കൊടുത്ത പരാതിയിന്മേലും നമുക്കെതിരായ പരാതിയിലും പോലീസിന്റെ എന്ത് ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്?
ഞാനാകെ എനിക്ക് കാണാൻ കഴിയുന്നത്, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത്, ഞങ്ങളുടെ എല്ലാ ഓഫീസിൽ വന്നിട്ട് എല്ലാ വീഡിയോസും ഈ സോഷ്യൽ ഇതുണ്ടല്ലോ C C T V videos ഇത് മുഴുവൻ ശേഖരിച്ചു കൊണ്ടുപോയി അപ്പുറത്തെ വീടുകളിൽ നിന്ന്. അതല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
മൊബൈൽ വിഷ്വൽസ് ഒന്നും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല.
എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം പോയപ്പോഴും ഞാൻ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കേണ്ട എല്ലാം കൊടുത്തിരിക്കുന്നു പരാതിയിൽ. ഇനി അവരാണ് നടപടി എടുക്കേണ്ടത്. ഇറങ്ങിക്കോട്ടെ.
ഓക്കെ.
വളരെ സന്തോഷം. നന്ദി, നന്ദി, thank you.